മരണവും.
കേട്ടോ, ഒറ്റ മിനിറ്റ്.
നമസ്കാരം. നമ്മുടെ മലയാള സിനിമയുടെ അമ്മയായ kaviyoor ponnamma നമ്മളെ ഇന്നലെ വൈകിട്ട് വിട്ടുപിരിയുകയുണ്ടായി. അതിനുശേഷം അമ്മ അഡ്മിറ്റ് ആയിരുന്ന ലിസി ഹോസ്പിറ്റലിലെ പൊതുദർശനത്തിന് രാത്രി പത്ത് മണി വരെ അമ്മ അവിടെ വെച്ചിരുന്നു. ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് ഇവിടെ കളമശ്ശേരി ടൗൺ ഹാളിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ ഇത് പൊതുദർശനത്തിനായിട്ട് അമ്മ ഇവിടെ ഉണ്ടാവും. അതിനുശേഷം അമ്മയുടെ വീട്ടിലോട്ട്, ആലുവയിലെ വീട്ടിലോട്ട് പോകുന്നതാണ്. നാല് മണിക്ക് വൈകുന്നേരം വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ് ക്രിമേഷൻ നടപടികൾ ഉണ്ടാവുക. നമ്മുടെ അമ്മയുടെ ഭാരവാഹികളും ഫെഫ്കയുടെ ഭാരവാഹികളും എല്ലാവരും തന്നെ ഇവിടെ ഉണ്ട്. മലയാളത്തിലെ മഹാനടന്മാരായ മമ്മൂക്കയും ലാലേട്ടനും ഒക്കെ വരുന്നുണ്ട്. ഇന്നലെ മുഴുവൻ നേരവും സുരേഷ് ഗോപി ചേട്ടനുണ്ടായിരുന്നു, അദ്ദേഹം ഇപ്പോഴും വരുന്നുണ്ട്. എന്തായാലും പൊതുജനങ്ങൾക്കായിട്ട് പൊതുദർശനത്തിനായിട്ട് പന്ത്രണ്ട് മണി വരെ ഇവിടെ ടൗൺ ഹാളിൽ അമ്മയെ വെക്കും. അതിനുശേഷം നാല് മണി വരെ വീട്ടിലായിരിക്കും. നാല് മണിക്കാണ് ക്രിമേഷൻ നടക്കുന്നത്. ഇതൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ.